നമസ്കാരം. ഇന്നു മുതൽ ഏഴു ദിവസത്തിനകം വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് ചില രാശിക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുക. കാരണം ലക്ഷ്മി നാരായണ രാജയോഗമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഇത് നിങ്ങളിൽ കരിയർ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരും. പലപ്പോഴും അഞ്ച് രാശിക്കാരിൽ ശുക്രന്റെ സ്വാധീനമാണ് ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നത്. ശുക്രൻ ഈ സമയം തുലാം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബുധനും തുലാം രാശിയിലേക്ക് എത്തുന്നു. ഇപ്രകാരം ലക്ഷ്മി നാരായണ രാജയോഗം രൂപീകരിക്കപ്പെടും. ഇതിൻ്റെ ഫലമായി അഞ്ച് രാശിക്കാർക്ക് ഏഴു ദിവസത്തിനുള്ളിൽ അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ, ആഗ്രഹ സാഫല്യം എന്നിവ സംഭവിക്കുന്നതായിരിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് ഭാഗ്യാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ രാജയോഗം പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് കൊണ്ടുവരിക. ഇവരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഭാഗ്യവും വന്നു ചേരും. മാത്രമല്ല, ജീവിതത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മികച്ചതായതിനാൽ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. പ്രണയിക്കുന്നവർക്ക് പല വിധത്തിലാണ് മാറ്റങ്ങൾ തേടിയെത്തുക. ബിസിനസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ വന്നു ചേരും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് സന്തോഷവും സമൃദ്ധിയുമാണ് വന്നു ചേരുക. കൂടാതെ യാത്രകൾ ധാരാളം നടത്തുന്നതിനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. ബിസിനസ്സിൽ സാമ്പത്തിക ലാഭവും പുരോഗതിയും കൈവരും. കുടുംബത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കും. മംഗളകാര്യങ്ങൾക്ക് യോഗമുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നേട്ടങ്ങൾ വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതായി മാറും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് സന്തോഷവും ജീവിതത്തിൽ പുരോഗതിയും തേടിയെത്തും. മാത്രമല്ല, മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. ഭർത്താവിൻ്റെ സ്നേഹം ഇരട്ടിയാകും. സാമ്പത്തിക സ്ഥിതി മികച്ചു നിൽക്കും. ഈ സമയം വളരെ പ്രയോജനകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് കൈവരും. ഭാഗ്യ അനുഭവങ്ങളുടെ ദിനങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്.
ധനുരാശി. ധനുരാശിക്കാർക്ക് പല വിധത്തിൽ മാറ്റങ്ങൾ തേടിയെത്തും. ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ധാരാളം പണം ഈ സമയം നിങ്ങൾ ചിലവഴിക്കും. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ നിങ്ങളിൽ കാണുന്നുണ്ട്. ബിസിനസ് മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സഫലമാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. മംഗളകരമായ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. ബിസിനസ് ആരംഭത്തിനും ഏറ്റവും മികച്ച സമയമാണ്. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് പല വിധത്തിലാണ് മാറ്റങ്ങൾ തേടിയെത്തുന്നത്. പലപ്പോഴും സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷകരമായ പല കാര്യങ്ങളും സംഭവിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായി മാറും. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പാരമ്പര്യമായി ലഭിക്കുന്ന സ്വത്തുക്കൾ നിങ്ങളിലേക്കെത്തും. ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ സമയമാണ്.